ഇപ്പോൾ നമ്മൾ ലൈവിൽ വരുന്നു, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നു. ഇതിനൊക്കെ തെളിവുകൾ പറഞ്ഞിട്ട് തന്നെയാണ് പറയുന്നത്. ആ തെളിവുകൾ ഇന്ന ഇന്ന മാധ്യമങ്ങളിൽ, ഇന്ന ഇന്ന വസ്തുതകൾ, ഇന്ന ഇന്ന റിസർച്ചുകൾ, എല്ലാ കാര്യങ്ങളും കാണിക്കുന്നു. ഇന്ന ഖുർആൻ അധ്യായം, ഇത്രാമത്തെ വചനം, ഇന്ന ഹദീസ് ഗ്രന്ഥം, ഇന്ന വചനം, എന്നിട്ട് പോലും അതിനെക്കുറിച്ച് ചിന്തിക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഒരു ലവലേശമെങ്കിലും ഇവർക്ക് വിവരമുണ്ടോ? അല്ല, ജാമിത പറഞ്ഞത് നമ്മുടെ ഗ്രന്ഥത്തിലുണ്ടെന്നാണല്ലോ. ശരിയെന്ന നമ്മുടെ ഗ്രന്ഥത്തിൽ ഉണ്ടോ എന്ന് അറ്റ്ലീസ്റ്റ് ഒന്ന് നോക്കിയേക്കാം. അങ്ങനെ തോന്നാനും വേണം ഒരു ബുദ്ധി, അല്ലേ? അല്ല, ഇത് ശരിയാണോ? നമ്മുടെ ഇസ്ലാമിക ഗ്രന്ഥത്തിൽ ഖുർആനിലും ഹദീസിലും ഇങ്ങനുണ്ടെന്നോ? എന്നാ പിന്നെ ഒന്ന് നോക്കിയിട്ട് തന്നെ കാര്യം. അങ്ങനെയെങ്കിലും ചിന്തിക്കാൻ ഒരു ബുദ്ധി വേണ്ടേ മനുഷ്യന്? ഇത് പറയുന്നത് ശരിയാണോ? നമ്മുടെ പുസ്തകത്തിൽ അങ്ങനെ ഉണ്ടോ? നമ്മുടെ മതപ്രഭാഷകർ അത് പറഞ്ഞിട്ടുണ്ടോ? ഇതൊന്നും ഇവരുടെ വിഷയമേ അല്ല. ഇപ്പോ ഇസ്ലാം മതം ഉപേക്ഷിക്കുന്ന ആളുകൾ വർദ്ധിക്കുന്നു, ശരിയാണോ? കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മതം വിടുന്നു, അതും ഇസ്ലാം മതം. 2029 ആകുമ്പോഴേക്ക് കേരളത്തിലെ മലബാർ ജില്ലകളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മതം ഉപേക്ഷിക്കും, ഇസ്ലാം മതം ഉപേക്ഷിക്കുമെന്ന് റഹ്മത്തുള്ള കാസ്മി മൂത്തേടം പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കുന്നു? ഇല്ല അല്ലേ? മുനീർ ഹുദവി പറഞ്ഞത്, അയാളുടെ അടുത്തേക്കാരോ ഒരു +2കാരൻ വന്നിട്ട് പടച്ചോനെ കുറിച്ച് ചോദിച്ചു. ആ കുട്ടിക്ക് പടച്ചോൻ എന്താണ്, അതിലെ വിശ്വാസം എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ പോലും 10-14 വർഷം പഠിച്ച് മതം പഠിച്ചിട്ട് മതക്കുപ്പായമിട്ട ഉസ്താദിന് കഴിഞ്ഞില്ല എന്ന് ഉസ്താദ് പബ്ലിക്കായിട്ട് വന്ന് സമ്മതിക്കുന്നുണ്ടായിരുന്നു. MM അക്ബർ പറയുന്നു, എൻ്റെ അടുത്ത് ഇസ്ലാം മതം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് വന്ന ആളുകൾ പറയുക, ആഹാ, നബിയെ കുറിച്ചിട്ട് ഇങ്ങനെയൊക്കെയാണ് കേൾക്കുന്നതെങ്കിൽ എനിക്ക് ഒന്നും കൂടി ഒന്ന് പഠിക്കണമെന്ന് ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങിയവ. നമ്മൾ ഒരുപാട് തെളിവുകളല്ലേ ഇട്ടുകൊടുക്കുന്നത്. നമാനവരിൽ മനോഹരന്റെ ശവഭോഗം, ഇന്ന് അമാനവരിൽ മനോഹരന്റെ ഗുദഭോഗം, ഇന്ന് മൃഗഭോഗം, ഇന്നാ പീഡോഫൈലിന്റെ ശിശുഭോഗം, ഇതാ ഇന്ന ഗ്രന്ഥം ആണോ? ആ ഗ്രന്ഥത്തിലുണ്ട്. അങ്ങനെ മനസ്സിലാക്കാനും വേണമല്ലോ ഒരു ബുദ്ധി. പണ്ഡിതന്മാരുടെ കാൽക്കീഴിൽ കൊണ്ടുപോയി തലച്ചോറ് പണയം വെച്ചാൽ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊന്നും മനസ്സിലാകണമെന്നൊരു നിർബന്ധവുമില്ല. ഇത്രയും വ്യക്തമായി റഫറൻസ് അടക്കം പറഞ്ഞിട്ടും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ലോകത്തൊരു ശക്തിക്കും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല, നിങ്ങളെ ചിന്തിപ്പിക്കാൻ പറ്റില്ല, നിങ്ങളെ മാറ്റാൻ പറ്റില്ല.
വെറുതെ മാറണമെന്നല്ല പറയുന്നത്, അറ്റ്ലീസ്റ്റ് ഈ മതം എന്താണ് പ്രതിനിധാനം ചെയ്യുന്നത് എന്നൊന്ന് ചിന്തിച്ചാൽ മതി. കേരളത്തിൽ നമ്മൾ പോലും അറിയാതെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇസ്ലാം മതത്തിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുക. അറിയോ? ഞമ്മന്റെ മതം വളരുവാണ് വളരുവാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ എങ്ങനെയാണ് വളരുന്നതെന്ന് കൂടി ഒന്ന് കാണിക്കണ്ടേ? നോക്കിയോ, നമ്മുടെ അലിയാർ കാസിമിയുടെ പ്രഭാഷണത്തിന്റെ കുഞ്ഞു ഭാഗം.
പതിനായിരക്കണക്കിന് മുസ്ലിം യുവത കൗമാരങ്ങൾ ഇസ്ലാം വിട്ട് പുറത്തു പോയിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ പറയാൻ കാര്യം, ഏതാണ്ട് ഒരു 5ഓളം ചെറുപ്പക്കാരെ, 17 വയസ്സ് പ്രായക്കാരായ പ്രീ ഡിഗ്രി വിദ്യാഭ്യാസ പരിധിയിലുള്ള ഒരു വിദ്യാർത്ഥി ദുബൈയിൽ പഠിക്കുന്ന ആളാണ്. അവൻ നബിയിൽ ഞാൻ വിശ്വസിക്കില്ലെന്ന് വളരെ മതഭക്തിയുള്ള കേരളത്തിലെ തന്നെ അതിസമ്പന്നമായ ഒരു കുടുംബമാണ്, എറണാകുളം മേഖലയിലുമാണ്. ഞാൻ വ്യക്തമാക്കി പറയില്ല, അടുത്തു വന്നാൽ പറഞ്ഞു തരാൻ വേണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നുണ പറയാനല്ലെന്ന് ബോധ്യപ്പെടാൻ. എൻ്റെ ഒരു ദിവസം എന്നെ വിളിച്ചുകൊണ്ട് പോയി ഇവരുടെ കാരണവന്മാർ, എൻ്റെ പൊന്നുമോൻ ഇങ്ങനെ പറയുന്നു, അവൻ എന്നോട് വലിയ ഇഷ്ടമാണ്, കരയുകയാണ്, പക്ഷെ ഞാൻ വിശ്വസിക്കില്ല. 9 വയസ്സുകാരിയായ ആയിഷ ബീവിയെ കല്യാണം കഴിച്ച ഒരു മനുഷ്യനെ ഞാൻ നബിയായി അംഗീകരിക്കില്ല.
ബുദ്ധിയുണ്ട്.
ഞാൻ ആ പയ്യന് മറുപടി പറയാൻ വേണ്ടി 2 മണിക്കൂർ രാത്രിയിൽ അവനുമായി സംസാരിച്ചിരുന്നു. ഞാൻ അവനോട് ഇസ്ലാമിനെ കുറിച്ച് പരിചയപ്പെടുത്തിയപ്പോൾ സ്റ്റീഫൻ ഹോക്കിങ്ങിനെ പറഞ്ഞു. അവൻ the brief history of time എന്ന് പറയുന്ന സ്റ്റീഫൻ ഹോക്കിങ്ങിന്റെ പുസ്തകം അവൻ എടുത്തുകൊണ്ട് വന്ന് എൻ്റെ കയ്യിൽ തരിക. അവൻ ചിന്തിക്കുന്ന, വായിക്കുന്ന ശാസ്ത്രബോധമുള്ള പയ്യനാണ്. പക്ഷേ അവനെ പ്രവാചകൻ അംഗീകരിക്കാൻ വിസമ്മതിക്കുന്ന വിധത്തില് അവന്റെ മനോഭാവം മാറ്റിക്കളഞ്ഞത് ഇവരാണ്.
നമ്മുടെ കിതാബുകളാണ് ഉസ്താദെ, നമ്മളല്ല. നമ്മളിപ്പോൾ നബി അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കത്തക്ക രൂപത്തിലുള്ള ബുദ്ധിയേ ഉള്ളൂ. ശാസ്ത്ര സാങ്കേതിക വൈദഗ്ധ്യം നേടിയ ഈ കാലഘട്ടത്തിൽ ശാസ്ത്രത്തെക്കുറിച്ച് പഠിക്കുന്ന, ശാസ്ത്രത്തെ ഫോളോ ചെയ്യുന്ന, സ്റ്റീഫൻ ഹോക്കിങ്സിനെ അംഗീകരിക്കുന്ന ഒരു കുട്ടിക്ക് ഞാനോ അതല്ലെങ്കിൽ മതം വിട്ട വേറെ ആരെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ഉടനെ വിശ്വസിക്കാൻ തൊള്ള തൊടാതെ വിഴുങ്ങാനുള്ള ബുദ്ധിയേ ഉള്ളൂ എന്ന് നിങ്ങൾ ധരിക്കരുത്. കുട്ടികൾ ചിന്തിക്കുന്നു, കുട്ടികൾ പഠിക്കുന്നു, റഫറൻസുകളുടെ പിന്നാലെ പോകുന്ന കുട്ടികൾക്ക് വേണ്ടത് തെളിവുകളാണ്. അത് കൊടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന തെളിവുകളിൽ അവർ വിശ്വസിക്കുന്നു. കാരണം ഗ്രന്ഥങ്ങളിലുണ്ട്. മതഗ്രന്ഥങ്ങളിൽ പറയുന്ന പ്രവാചകൻ, ഖുർആൻ പരിചയപ്പെടുത്തുന്ന പ്രവാചകൻ, ഹദീസുകളിലൂടെ പരിചയപ്പെടുന്ന പ്രവാചകൻ, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്ന ഇസ്ലാം മതത്തിന്റെ നിയമങ്ങൾ ഇതാണ് എന്ന് കുട്ടികൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ, വരും തലമുറയ്ക്കു വേണ്ടുന്ന തെളിവുകൾ ഉണ്ടാക്കി കൊടുക്കാൻ, അവരുടെ ബ്രെയിനുകൾ ഡെവലപ്പാക്കാൻ ഞങ്ങളുടെ പ്രഭാഷണങ്ങൾക്ക് സാധിക്കുന്നെങ്കിൽ ഞങ്ങളുടെ കഴിവ് മാത്രമല്ലാതെ നമ്മുടെ പുസ്തകത്തിന്റെ യുക്തിരാഹിത്യം കൂടിയാണ്.
ഒരു നാട്ടിൽ, ആ നാട് ഞാൻ പറയില്ല, ഇതേ പ്രായക്കാരനായ ഒരു 17-കാരൻ വന്നിട്ട് എന്നോട് പറയുന്നത്, അവന്റെ കുടുംബത്തിലെ ആളുകളെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ വലിയ ഡോക്ടറാണ്, ഇന്ത്യയിലെ തന്നെ പ്രശസ്തനായ ഒരു ഡോക്ടറാണ്. പിന്നെ മറ്റൊന്നും ഞാൻ കൂടുതൽ പറയുന്നില്ല, ആളെ വ്യക്തമാക്കൽ എൻ്റെ ലക്ഷ്യമല്ലാത്തതിന്റെ പേരിൽ. അടുത്ത് വന്നാൽ നിങ്ങൾക്ക് തർക്കമുള്ള ആൾക്ക് പറഞ്ഞു തരും.
അവനും ഇതുപോലെ വന്നു. എന്നിട്ട് ഇത് തന്നെയാണ് അവൻ പറഞ്ഞത്, 9 വയസ്സുള്ള 6 വയസ്സുള്ള ഒരു കുട്ടിയെ കല്യാണം കഴിച്ച ഒരാളെ ഞാൻ എങ്ങനെയാണ് നബി അംഗീകരിക്കുക? അടിമകളെ അനുഭവിക്കാമെന്ന് പറഞ്ഞ ഒരാളെ ഞാൻ എങ്ങനെ നബി അംഗീകരിക്കും? അവനുമായും 2 ദിവസം ഞാനിരുന്നു. ഏതായാലും ആ കുട്ടികൾ മനസ്സ് മാറ്റി, നിനക്കിനി എന്ത് സംശയം ഉണ്ടെങ്കിലും മോൻ ചോദിക്കണം, ഇവിടെ ആയിരുന്നാലും ഇവിടെ ആയിരുന്നാലും എന്ന് പറഞ്ഞ സ്നേഹത്തോടു കൂടി അവന് ഞാനൊരു പുസ്തകം കൊടുത്തുകൊണ്ട് വായിച്ച് അവൻ തന്നെ തിരിച്ചു കൊണ്ടുവന്ന് തരികയും ചെയ്തു. ഇങ്ങനെ ഒരു 4-5ഓളം കുട്ടികൾ എൻ്റെ മുമ്പിൽ മാത്രം വന്നു. സമ്പന്നമായ അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യമുള്ള കുടുംബങ്ങളിൽ മാത്രമേ നടക്കുകയുള്ളൂ. സാധാരണ ചെറിയ വീടുകളിലൊന്നും നടക്കൂല. കാരണം അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ശക്തമായ പ്രതികരണങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് അല്പം സ്വാതന്ത്ര്യമൊക്കെ കൊടുക്കുന്ന നല്ല വീടുകളിലൊക്കെയുള്ള മക്കളുടെ അവസ്ഥ ഇതാ. പതിനായിരക്കണക്കിന് മുസ്ലിം മക്കളല്ലേ സോഷ്യൽ മീഡിയയിൽ ഈ പ്രവാചകനെ ഞങ്ങൾ
കാരണം അടിക്കണം.
കാര്യം മനസ്സിലായില്ലേ? ഇത്രേ ഉള്ളൂ കാര്യം. അതായത് ജനങ്ങൾ ശക്തമായ രൂപത്തിൽ ചിന്തിക്കാൻ തയ്യാറാകുമ്പോൾ കുട്ടികൾക്കു വേണ്ടത് തെളിവുകളാണ്. നിങ്ങളിങ്ങനെ കാലത്തൊള്ള, നിങ്ങൾ തൊള്ള കൊണ്ട് തൊള്ള പൂട്ടിട്ടിട്ട് ഒരു കാര്യവുമില്ല ഉസ്താദെ. നീ സൂചിച്ചിട്ടുണ്ടോ നോക്കിയേ. കുട്ടികൾക്കു വേണ്ടത് തെളിവുകളാണ്, തെളിവുകൾ. അത് കൊടുക്കാൻ കഴിയണം. ഇപ്പോ അദ്ദേഹം പറഞ്ഞില്ലേ കുട്ടികൾ മാറിയെന്ന്? ഒരിക്കലും മാറില്ല. കാരണം 6 വയസ്സുകാരിയെ പ്രവാചകൻ കെട്ടി 53 എന്നതൊരു സത്യമാണ്. അടിമകളെ യഥേഷ്ടം ഭോഗിക്കാൻ ഇസ്ലാം കൽപ്പിച്ചു, പ്രവാചകൻ അത് ചെയ്തു, ഖുർആൻ അത് ചെയ്യാൻ കൽപ്പിച്ചു എന്നത് സത്യമാണ്. അത് ഖുർആനിൽ നിന്നും ഹദീസുകളിൽ നിന്നും വ്യക്തമായി തെളിവുകൾ ഞങ്ങളുടെയൊക്കെ പ്ലാറ്റ്ഫോമുകളിൽ ഞങ്ങൾ എഴുതിയിട്ടിട്ടുണ്ട്, റഫറൻസുകൾ ഉൾപ്പെടെ. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് പോലെ കുട്ടികളെ മാറ്റി എന്ന് ഇദ്ദേഹം പറയുവാണ്, ഒരിക്കലുമില്ല. ഈ രൂപത്തിലുള്ള ചോദ്യങ്ങളാണ് 17-കാരുന്നയിച്ചതെങ്കിൽ അവരെ മാറ്റാൻ ലോകത്തൊരു ശക്തിക്കും പറ്റില്ല. കാരണം എന്തെന്നറിയാമോ? അവര് സ്വയം ചിന്തിച്ചു മനസ്സിലാക്കിയതാണ്. 6 വയസ്സുകാരിയെ കെട്ടിയ 53-കാരനോ? ആ കാലത്തെന്നല്ല, ഏത് കാലത്തായിരുന്നാലും ശരി, അങ്ങനെയൊരു നബിയെ മാനവരിൽ മനോഹരനായിട്ട് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് കുട്ടികൾ തീരുമാനിക്കുന്നു, കുട്ടികൾ ചിന്തിക്കുന്നു. അവരെ അത്ര പെട്ടെന്നൊന്നും പുലിയാർ കാസിമി പറയുന്നത് പോലെ മാറ്റിയെടുക്കാനൊന്നും കഴിഞ്ഞിട്ടുണ്ടാവത്തില്ല.